ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ 5 അമ്പലങ്ങൾ പരിചയപ്പെടാം. തിരൂർ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ മുല്ലപ്പൂവിന്റെ മണമടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് തമിഴ് സ്ത്രീകളിൽ ഒരാളിൽ നിന്ന് ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങി ആദ്യത്തെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ പറയപ്പെടുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ. കിഴക്കു ദർശനമായുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ധ്യാനഭാവത്തിലുള്ള പരമശിവനാണ്. ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് പ്രധാന ഉത്സവം. 3 ഏക്കറിൽ പരന്നു കിടക്കുന്ന ക്ഷേത്രക്കുളം ഇവിടുത്തെ പ്രത്യേകതയാണ്. മലബാർ ദേവസ്വത്തിന്റെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ചെറുതായിട്ട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ആലത്തിയൂർ ഹനുമാൻ കാവിലേക്കാണ്. വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ് മുഖ്യ പ്രതിഷ്ഠയെങ്കിലും ശിവന്റെ അവതാരവും ശ്രീരാമ ഭക്തനും ചിരഞ്ജീവിയുമായ ഹനുമാൻ സ്വാമിയാണ് ക്ഷേത്രത്തിൽ പ്രാധാന്യം. ഇവിടുത്തെ ഹനുമാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് 3000 വർഷങ്ങൾക്ക് മുമ്പ് വസിഷ്ഠ മഹർഷിയായിരുന്നു. അവൽ നിവേദ്യമാണ് ഇവിടുത്തെ മുഖ്യ വഴിപാട്. ഇവിടുത്തെ അവൽ കുഴച്ചതിന് ഇന്നും വേറെ തന്നെ ഫാൻ ബേസ് ഉണ്ട്. തുലാമാസത്തിലെ പൂരാടം, ഉത്രാടം, തിരുവോണം നക്ഷത്രങ്ങളിൽ നടക്കുന്ന ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷം. ഈ ക്ഷേത്രവും മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് ഹനുമാൻകാവിലെത്തുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിശ്വാസമാണ്. ഹനുമാൻ സമുദ്രലംഘനം നടത്തിയതിന്റെ സൂചകമാണിത്. കരിങ്കല്ലിനെ സമുദ്രമായി സങ്കല്പിച്ച് അതിൽ ചവിട്ടാതെ എടുത്തു ചാടുക. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ നിന്നപ്പോഴാണ് നല്ല പാൽപ്പായസത്തിന്റെ മണം. പിന്നെ ഒന്നും നോക്കിയില്ല, വീണ്ടും വഴിപാട് കൗണ്ടറിൽ പോയി പാൽപ്പായസം റെസീറ്റാക്കി അത് വാങ്ങി. അമ്പലത്തിൽ പോയാൽ ലോട്ടറി എടുക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? എന്നാൽ എനിക്കുണ്ട്. ഞാനൊരു ലോട്ടറി എടുത്തു. പാൽപ്പായസം കുടിക്കാൻ വീട്ടിലെത്തുന്നത് വരെ കാത്തു നിൽക്കാൻ എനിക്കും വൈദേഹിക്കും ക്ഷമയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാൽപ്പായസം കുടിച്ചു. അതൊഴിക്കുമ്പോൾ ആ പായസത്തിന്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും രുചിയുണ്ടായിരുന്നു കേട്ടോ ആ പായസം. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയ മൂന്നാമത്തെ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ ഏക ഗരുഡ ക്ഷേത്രമായ വെള്ളമശ്ശേരി ഗരുഡൻകാവ് ക്ഷേത്രമായിരുന്നു. 1800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ മണ്ഡലം 41 ദിവസങ്ങൾ വളരെ പ്രത്യേകത അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാലാമത്തെ ക്ഷേത്രമായ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലേക്ക് പോയി. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രങ്ങോട് ശിവക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. കാലസംഹാരമൂർത്തി സങ്കല്പത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കാലവധം കഴിഞ്ഞ് ഭഗവാൻ 3 ചുവടുകൾ വെച്ച സ്ഥലത്ത് ശിവലിംഗ പ്രതിഷ്ഠയും അടുത്തുള്ള ഈ കുളത്തിൽ ശൂലം കഴുകിയതുമായാണ് സങ്കല്പം. ധനുമാസത്തിൽ തിരുവാതിര ആറാട്ടായി 8 ദിവസത്തെ ഉത്സവവും കുംഭമാസത്തിലെ മഹാശിവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാന ആണ്ട് വിശേഷങ്ങൾ. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെയും തിരക്കിന് കുറവൊന്നുമില്ലായിരുന്നു. അങ്ങനെ വൈദേഹിക്കൊരു വളയൊക്കെ വാങ്ങി ഞങ്ങൾ അഞ്ചാമത്തെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. ചമ്രവട്ടം അഥവാ ശമ്പരവട്ടം അയ്യപ്പ ക്ഷേത്രം. ശമ്പരമുനി തപസ് ചെയ്ത സ്ഥലമായതിനാലാണ് ശമ്പരവട്ടം എന്ന നാമം ലഭിച്ചത്.
ഞങ്ങളിപ്പോ തൃക്കണ്ടിയൂര്, തൃപ്രങ്ങോട്, ഹനുമാങ്കാവ്, ഗരുഡങ്കാവ് ഒക്കെ പോയിട്ടാണ് വരുന്നത്. ചമ്രവട്ടം എത്തിയപ്പോൾ ഇതാ സമയം 12 മണിയായിട്ടുണ്ട്. ഇനി എന്താ ഒന്ന് പോയി നോക്കുക. ചിലപ്പോൾ നമ്മുടെ നട അടച്ചിട്ടുണ്ടാവും. ഏതായാലും പോയി നോക്കുക. വാ.
ഈ സ്ഥലത്ത് ധർമ്മശാസ്താവ് പത്മാസനസ്ഥനായി ചമ്രം പടിഞ്ഞിരുന്നുവെന്നും അങ്ങനെ ചമ്രവട്ടം എന്ന പേരുണ്ടായി എന്നുമാണ് മറ്റൊരു ഐതിഹ്യം. ഭാരതപ്പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് 400 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഈ നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ് നമ്മുടെ ചമ്രവട്ടം പാലം. ചമ്രവട്ടത്തെ അയ്യപ്പൻ പ്രകൃതിയുടെ ദേവനാണ് എന്നാണ് സങ്കല്പം. ഇവിടെ ഈ പ്ലേറ്റിൽ ചൂടോടെ കിട്ടുന്ന ശർക്കര പായസം നല്ല രുചിയാണ്. പക്ഷെ നട അടച്ചതിനാൽ ഞങ്ങൾക്കിതൊന്നും കിട്ടിയില്ല. മണ്ഡലകാലത്താണ് ക്ഷേത്രത്തിൽ പ്രാധാന്യം. മഴക്കാലത്ത് ഭാരതപ്പുഴ ഒഴുകി വന്ന് ക്ഷേത്രത്തിലെ വിഗ്രഹം മുങ്ങുന്ന പതിവുണ്ട്. ഇത് ആറാട്ട് എന്നാണ് അറിയപ്പെടുന്നത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം.